സംസ്ഥാനത്തെ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾക്ക് ഇനി മുതൽ ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടർമാരാകാം എന്ന ഒരു വാർത്തയാണ് ഇനിയുള്ളത്. ഇതിനായി പ്രത്യേക കോഴ്സ് മോട്ടോർ വാഹന വകുപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടറാകാൻ IDTRൽ പരിശീലനം പൂർത്തിയാക്കണം. ഡ്രൈവിംഗ് സ്കൂളുകളിൽ ഇൻസ്ട്രക്ടർമാർ വേണമെന്ന കേന്ദ്ര ചട്ടം ഉടമകൾക്ക് കനത്ത സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കിയിരുന്നു. അഷിൻ ഡിയാഗോ നമുക്കൊപ്പം എത്തുന്നു. നമ്മുടെ മോട്ടോർ സ്പെഷ്യലിസ്റ്റാണ് അഷിൻ ഡിയാഗോ. എപ്പോഴും ഈ ഗതാഗതവുമായി ബന്ധപ്പെട്ട വാർത്തയുമായിട്ടാണ് അഷിൻ നമ്മുടെ ഈ ഷോയിൽ വരുന്നത്. Good evening Ashin Diego. ഒരു വണ്ടി കമ്പക്കാരനാണോ അഷിൻ? സ്ഥിരമായി ബ്രേക്കിങ്ങുകൾ ഇങ്ങനെ തന്നുകൊണ്ടേയിരിക്കുന്നത് വാഹനങ്ങളുമായി ബന്ധപ്പെട്ടാണ്.
Good evening Sujaya. അത് മറ്റൊന്നുമല്ല, ഈ വാഹനങ്ങൾ എല്ലാവർക്കും ഉള്ളതുപോലെ തന്നെ എനിക്കും ഇഷ്ടമാണ്. ആ ഒരു മേഖലയിൽ നടക്കുന്നത് എന്താണെന്ന് അറിയാനുള്ളൊരു താല്പര്യമാണ്, ആ ഒരു കൗതുകമാണ് ഓരോ ദിവസവും ഇങ്ങനെ വാർത്തകളായി എത്തുന്നു എന്നുള്ളതാണ്. ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന വാർത്തകൾ ഇതാണ്. അതായത് ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടർമാർ ആവണമെന്നുണ്ടെങ്കിൽ ഈ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾക്ക് ഒരു കോഴ്സ് പാസ്സായാൽ മതി എന്നുള്ളതാണ്. കാരണം ഈ പല ഡ്രൈവിംഗ് സ്കൂളുകളിലും ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടർമാർ ഉണ്ടാകാറില്ല. ഒരു ഉടമയുണ്ടാകും, ഉടമയുടെ കീഴിൽ അദ്ദേഹം തന്നെയായിരിക്കും വാഹനങ്ങളിൽ ഈ വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുത്ത് നൽകുക എന്നുള്ളതാണ്. പക്ഷേ അത് കേന്ദ്ര സർക്കാർ ഇതൊരു നിയമമാക്കി കൊണ്ടുവന്നിരുന്നു. ഡ്രൈവിംഗ് സ്കൂളുകളിൽ അംഗീകൃതമായിട്ടുള്ള ഒരു ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടർ ഉണ്ടാകണം എന്നുള്ളതായിരുന്നു കേന്ദ്ര നയം. മാത്രമല്ല, സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ നടക്കുമ്പോൾ അതത് ഡ്രൈവിംഗ് സ്കൂളുകളുടെ ഉടമയല്ല, പകരം ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടർ ആ ടെസ്റ്റ് നടക്കുന്ന സ്ഥലങ്ങളിൽ ഉണ്ടാകണമെന്ന് സംസ്ഥാന സർക്കാരും ഉത്തരവ് ഇറക്കിയിരുന്നു. പക്ഷേ ഈ ഉത്തരവുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് മിക്കതും ഉടമകൾ മാത്രമാണ് ഉണ്ടാവുക, ഇൻസ്ട്രക്ടർ ഉണ്ടാകാറില്ല. അതുകൊണ്ട് തന്നെ പലരും വലിയ പൈസ മുടക്കി പുറത്തുനിന്ന് ആളുകളെ ഈ ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടർമാരായി വെക്കുകയാണ് പതിവ്. പക്ഷേ അത് അവർക്ക് വലിയ രീതിയിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ട് ആണ് ഉണ്ടാക്കിയിരുന്നത്. ഇതിന് ഒരു പരിഹാരം എന്നുള്ള നിലയിലാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് ഒരു പ്രത്യേക കോഴ്സ് തന്നെ പുറത്തിറക്കി പരിശീലനം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇനി മുതൽ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾക്ക് തന്നെ ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടർമാരായി മാറാം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടർമാരാണ് ഈ തിയറി ക്ലാസുകൾ, ഡ്രൈവിംഗ് സ്കൂളുകളിൽ വിദ്യാർത്ഥികൾക്ക് തിയറി ക്ലാസുകൾ എടുത്തു നൽകേണ്ട ചുമതല ഇവർക്കാണ്. ഇനി ആ ഒരു കോഴ്സ് പഠിച്ചതിന് ശേഷം ഈ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾക്ക് തന്നെ ആ ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടർമാരായി മാറാം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
ഓക്കെ,
അതുകൊണ്ട് തന്നെ അവർക്കുണ്ടാകുന്ന ഈ ധനനഷ്ടം അതിൽ ഒരു പരിഹാരമുണ്ടാകും എന്നുള്ളത് തന്നെയാണ് ഈ തീരുമാനത്തെ സ്വാഗതം ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ.
അപ്പോൾ ആശാന് തന്നെ ഇനി പഠിപ്പിക്കാം.
കാരണം അവരുടെ നേരത്തെ
ആശാൻ ഒരു സർട്ടിഫിക്കറ്റ് എടുത്താൽ മതി അല്ലേ അഷിൻ?
തീർച്ചയായും IDTRന്റെ കോഴ്സ് എടപ്പാളാണ്. അവിടെ പോയി പഠിച്ചു കഴിഞ്ഞാൽ 3 മാസത്തിനുള്ളിൽ തന്നെ ഒരു ഡ്രൈവിംഗ് സ്കൂൾ ഉടമയ്ക്ക് ഇൻസ്ട്രക്ടറായി മാറാൻ കഴിയും. Sujaya.
Okay, thank you Ashin.